ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, നമ്മുടെ പൂർവ്വപിതാവായ അബ്രാഹത്തെ ദൈവം പരീക്ഷിച്ച കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ ഇതാ കേട്ടോളോ. ഒരിക്കൽ ദൈവം അബ്രാഹത്തെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ദൈവം അബ്രാഹത്തോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? അബ്രാഹത്തിന്റെ ഏക മകനില്ലേ ഇസഹാക്ക്, ആ ഇസഹാക്കിനെ ദൈവത്തിന് ബലി കഴിക്കണമെന്ന്, ദഹനബലി കഴിക്കണമെന്നാ ദൈവം പറഞ്ഞത്. ദഹനബലി നിങ്ങൾക്ക് എന്താണെന്നറിയാമോ? കല്ലൊക്കെ കൂട്ടി വെച്ചൊരു തറയുണ്ടാക്കി അതിന്റെ മുകളിൽ വിറകൊക്കെ അടുക്കി വച്ച് അതിനുള്ളിൽ ആടിനെ കിടത്തി തീ കൊളുത്തിയ ദൈവം ഭൂമിയിലേക്ക് വരുന്നുമ്പ് ആൾക്കാർ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിരുന്നത്. ഇങ്ങനെ പ്രാർത്ഥിച്ചതിനെയാണ് ദഹനബലി എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ദൈവം അബ്രാഹത്തോട് പറഞ്ഞത് ആട്ടിൻകുട്ടിയല്ല എനിക്ക് കഴിക്കാൻ പോകുന്നത്, ഇസഹാക്കിന് ബലി കഴിക്കാനാ. എന്ത് കഷ്ടല്ലേ ദൈവത്തിന്റെ പരീക്ഷണം. അബ്രാം ദൈവം പറഞ്ഞതുപോലെ ചെയ്യാൻ തീരുമാനിച്ചു. അബ്രാം അതിരാവിലെ എണീറ്റ് കൈതയെയും രണ്ട് വേലക്കാരെയും ഇസഹാക്കിനെയും കൂട്ടി മോ ബലിക്കുള്ള വിറകും വെട്ടിയെടുത്ത് മോറിയാ ദേശത്തേക്ക് പുറപ്പെട്ടു. മൂന്നാം നാൾ അവിടെ എത്തിയപ്പോൾ അബ്രാം വേലക്കാരോട് പറഞ്ഞു, നിങ്ങൾ കൈതയുമായി നിൽക്കുവിൻ, ഞാനും ഇസഹാക്കും പോയി ദൈവത്തെ ആരാധിച്ചു വരാം. അവർ മുന്നോട്ട് നടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇസഹാക്ക് അബ്രാഹത്തെ വിളിച്ചു, അപ്പാ അപ്പാ. എന്താ മകനെ? ബലിക്കുള്ള കത്തിയും ബലവുമുണ്ടല്ലോ, എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ? അബ്രാം പറഞ്ഞു, ദഹനബലിക്കുള്ള കുഞ്ഞാടിന് ദൈവം തന്നെ തരും. അവർ മുന്നോട്ട് നടന്നു. ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രാം കല്ലൊക്കെ കൂട്ടി വച്ച് തറയുണ്ടാക്കി അത് ഞങ്ങൾ വിറവൊക്കെ അടുക്കി വച്ച് അത് ഞാൻ ഈ ഇസഹാക്കിനെ ബന്ധിച്ച് കിടത്തി. പാവം ഇസഹാക്ക്. ഇസഹാക്കിന് മനസ്സിലായി ആട്ടിൻകുട്ടിയല്ല ബലി കഴിക്കാൻ പോകുന്നത്, എന്നെ തന്നെ ബലി കഴിക്കാൻ പോകുന്നു. അബ്രാം ബലിക്കുള്ള കത്തിയെടുത്തു. പെട്ടെന്ന് ദൈവത്തിന്റെ ദൂതൻ അബ്രാഹത്തെ വിളിച്ചു.
അബ്രാം, അബ്രാം, അബ്രാം വിളി കേട്ടു. നിന്നെ ഞാൻ ഒന്നും ചെയ്യരുത്, ഇസഹാക്കിന്മേൽ കൈവച്ചരുത്, നീ നിന്റെ ദൈവത്തിന് ഭയപ്പെടുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നിന്റെ ഏക മകൻ ഇസഹാക്കിനെ ബലി കഴിക്കാൻ മടി കാണിച്ചില്ല. പെട്ടെന്നൊരു ആട്ടിൻകുട്ടിയെ ശബ്ദം കേട്ടപ്പോൾ അബ്രാം തിരിഞ്ഞു നോക്കി. ചെടികൾക്കിടയിൽ കൊമ്പുടക്കി ഒരു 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 കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുത്താടിനെ അബ്രാം കണ്ടു. പെട്ടെന്ന് ഇസഹാക്കിനെ കെട്ടി തയ്യാറാക്കി ഇസഹാക്കിനെ കെട്ടിപ്പിടിച്ചു. പകരം മുത്താടിനെ ദൈവത്തിന് ബലിയർപ്പിച്ചു. അബ് അങ്ങനെ അബ്രാം ദൈവത്തിന്റെ പരീക്ഷണത്തിൽ വിജയിച്ചു. വിശ്വാസ പരീക്ഷണ സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം. അപ്പോഴെല്ലാം വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തെ പോലെ വാക്കിലും പ്രവൃത്തിയിലും അടിയുറച്ച വിശ്വാസം പ്രകടമാണിക്കാം. ഇതാണ് നമുക്ക് സാധിക്കണം. ഇതാണ് അബ്രാഹത്തിന്റെ ജീവിതകഥ നമുക്ക് തരുന്ന സന്ദേശം. നന്ദി.